എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊളസ്ട്രോളും ഷുഗറും വളരെ പെട്ടെന്ന് നോർമൽ സ്റ്റേജിലേക്ക് മാറ്റാൻ സഹായിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള 2-3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഈ ഒരു ജ്യൂസ് ഡയബറ്റിക്കും കൊളസ്ട്രോളും കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിനും ദഹനത്തിനും ആരോഗ്യത്തിനും നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് കഴിക്കുന്നത്. വെറും 7 ദിവസം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 കതിർപ്പ് കറിവേപ്പില അതിൻ്റെ തണ്ട് നടത്തിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 നെല്ലിക്കയാണ് വേണ്ടത്. പിന്നെ ഇതാ ഒരു ചെറിയ കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജ്യൂസ് തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഡയബറ്റിക്കുള്ള ആളുകൾ കറിവേപ്പില ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏറെ നല്ലതാണ് കേട്ടോ. കറിവേപ്പില അതുപോലെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് കറുപ്പ് നിറം നൽകാനും ഒക്കെ നല്ലതാണ്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിവിടെ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ജ്യൂസ് അടിക്കാനൊക്കെ എടുക്കുമ്പോൾ നെല്ലിക്ക കഷ്ണങ്ങളാക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈബറും വൈറ്റമിൻ സിയും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് നെല്ലിക്ക. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് ഷുഗർ പെട്ടെന്ന് തന്നെ നോർമലായി കിട്ടും. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ നോർമലാക്കാനും നെല്ലിക്ക ഏറെ സഹായിക്കുന്നുണ്ട്. അത് പിന്നീട് നമ്മുടെ ശരീരത്തിലെ കൊളാജൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു വരുമ്പോഴാണ് ചർമ്മത്തിൽ ചുളിവുകളും തിളക്കവും ഒക്കെ നഷ്ടപ്പെട്ടു പോവുക. അപ്പം ഈ കൊളാജൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക കഴിക്കുന്നത് ഏറെ നല്ലതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനിയിപ്പം നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നെല്ലിക്ക ലേഹം ഉണ്ടാക്കി കഴിക്കുക. അതുപോലെ തന്നെ നെല്ലിക്ക കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും, മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായിട്ട് ഉള്ളോട് കൂടി തന്നെ വളർന്നു വരാനും ഒക്കെ സഹായിക്കും. നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയണ്ടാവും. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാലേ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് കഴിക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെയാണ് കഴിക്കണത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. തുടർച്ചയായിട്ട് ഒരു 7 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രമേഹ രോഗികളാണെങ്കിലും അതുപോലെ കൊളസ്ട്രോൾ ഉള്ള ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും അത് നോർമലായിട്ട് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.